ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇച്ചിരി വലുപ്പം കൂടിയൊരു പൗച്ചാണ്. അതെങ്ങനെ ചെയ്യാം, അത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 13 ഇഞ്ച് നീളമുള്ള അതുപോലെ തന്നെ 10 ഇഞ്ച് വീതിയുള്ള ഒരു തുണ്ടാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് ചെയ്തിട്ട് നോക്കാം. ഇനി ഇതിൽ നമ്മൾ സിബ് അടിക്കേണ്ടത് സാധാരണ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇതിൽ ഈ 13 ഇഞ്ച് നീളമുള്ള ആ ഭാഗത്തല്ല, 10 ഇഞ്ച് എന്ന് പറഞ്ഞ ആ കുറഞ്ഞ ഭാഗത്താണ് സിബ് അടിക്കേണ്ടത്. പൗച്ചിൽ നമ്മൾ നീളം കൂടിയ ഭാഗത്താണ് പറഞ്ഞത്, ഇതിൽ നീളം കുറഞ്ഞ ഭാഗത്താണ്. സ്റ്റിച്ച് ചെയ്തു. പിന്നെ രണ്ട് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതൊരു ലെതർ പോലത്തെ ഒരു തുണിയാണ്, അതുകൊണ്ട് ഇച്ചിരി ഓയിൽ തേച്ച് കൊടുക്കുന്നത്. അത് തുണ്ടുകളിലാക്കി തേച്ചാൽ മതി. അത് നമ്മൾ പിന്നീട് നെക്സ്റ്റ് ചെയ്യുന്ന വീഡിയോസിൽ അതെന്തിനാ ചെയ്യണതും ഏതൊക്കെ റെക്സിനുകളിലാണ് അതുപോലെ ഓയിൽ തേക്കേണ്ടതെന്നുള്ളത് പറയുന്നതായിരിക്കും. ഇങ്ങനെ രണ്ട് സൈഡിലും ഇപ്പോൾ നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞു, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് റണ്ണർ ഇടുകയാണ്. അന്ന് പറഞ്ഞതുപോലെ ഒരു 3 പല്ല് 4 പല്ല് പുറത്ത് വെളിയേക്ക് കാണുന്ന രൂപത്തിൽ ഈ തള്ളവിരലും നടുവിരലും കൂട്ടിയിട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നീങ്ങി പോകാണ്ടിരിക്കാണ്ട് ചൂണ്ടുവിരലോണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ചു. എന്നിട്ട് ഒരേ ലെവലിൽ ഈ സിബ് ആക്കിയിട്ട് ഈ ചൂണ്ടുവിരലോണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. ഇത് റണ്ണറിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ വശത്ത് ഒരു മാർക്ക് ഇട്ട് കൊടുക്കണം. ഈ വീതി കൂടുമ്പോഴേ സെൻറ്റർ മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്.
നെക്സ്റ്റ് പൗച്ചിന് ചെയ്ത പോലെ തന്നെ ഈ സിബ് ഈ സെൻറ്ററിൽ വരുന്ന രൂപത്തിൽ വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. സിബിൻ്റെ ഭാഗം വരുന്ന സമയത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതെന്തിനാന്ന് നമ്മൾ മുൻ വീഡിയോസുകളിലൊക്കെ പറഞ്ഞു. നമ്മളിത് മറിക്കുന്ന സമയത്തും ഒക്കെ കംപ്ലൈൻ്റ് ആവാണ്ടിരിക്കാൻ ഈ സിബ് സെൻറ്ററിൽ വെച്ചു. നമ്മൾ ആ മാർക്കിൻ്റെ വശത്താക്കി എന്നിട്ട് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഈ വേസ്റ്റ് കട്ട് ചെയ്ത് കളയാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ ഇത് ചെയ്യുക. ഇനി ഇത് ശ്രദ്ധിക്കേണ്ടത് നല്ല കറക്റ്റ് സെൻറ്ററിൽ വരണം നമ്മൾ ഈ വൈഡാക്കി വെക്കുന്നത്. എന്നിട്ട് ഏകദേശം 1.5 ഇഞ്ച് എന്ത് വേണം കഴിഞ്ഞിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. കറക്റ്റ് 1.5 ഇഞ്ച്. അപ്പോൾ 1.5 ഇഞ്ച് ഈ കോണ് വരെ എത്തും. അപ്പോൾ ഒരു ത്രികോണം പോലെ ആയി. ഇവിടെ കറക്റ്റ് 1.5 ഇഞ്ച്. ഈ 1.5 ഇഞ്ച് എല്ലാ വശവും അതുപോലെ 1.5 ഇഞ്ച് തന്നെ സ്റ്റിച്ച് ചെയ്യുക. നാല് വശവും അതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ആ 1.5 ഇഞ്ച് അളവ് ശ്രദ്ധിക്കണം, 1.5 ഇഞ്ചാണ്. പിന്നെ ഇത് ഇങ്ങോട്ട് ക്രോസ് ആവാണ്ട് ശ്രമിക്കുക. സെൻറ്ററിൽ തന്നെ കറക്റ്റ് സെൻറ്ററിൽ വരണം. ഈ വശവും ഈ വശവും ഒരുപോലെ വരണം. അപ്പോഴേ ആ ബോക്സ് രൂപത്തിൽ നിൽക്കുകയുള്ളൂ. ഇനി ഇത് വേസ്റ്റ് വേണമെങ്കിൽ മുറിച്ച് കട്ട് ചെയ്ത് കളയാം. അടുപ്പിച്ച് വെട്ടരുത്. എങ്ങനെയായാലും ഒരു കാലിഞ്ചെങ്കിലും ഇങ്ങോട്ട് തുണ്ട് വേണം. അതുപോലെ നാല് വശം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് നമ്മളിത് മറിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു ബോക്സ് പോലെ ഉണ്ട്. ഈ ഇതിന് നമ്മൾ തുണ്ടിച്ചിരി വലിപ്പം കുറവായിരുന്നു, അത് നമ്മൾ ജോയിൻ്റ് ചെയ്തു. അപ്പോൾ ആ ജോയിൻ്റ് ചെയ്ത് നിങ്ങൾ നോക്കൂ, അതൊരു ഡിസൈനായി വന്നൊക്കെയാണ്. സെൻറ്റർ വശത്ത് കണ്ടോ, ലൈൻസ് നല്ല ലൈനായിട്ട് വന്നു.
ഇതുപോലെ ഇതൊരു ബോക്സ് പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ആ വർക്ക് കഴിഞ്ഞു. ഇതാണ് നമ്മൾ ചെയ്തത്. അത്യാവശ്യം വലുപ്പമുള്ള ഇച്ചിരി സാധനങ്ങളൊക്കെ കൂടുതൽ ഇട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതാണിത്. മേക്കപ്പ് സാധനങ്ങൾ, അതുപോലത്തെ കുറേ സാധനങ്ങൾ, ചെറിയ ചെറിയ വസ്തുക്കൾ ഇതിലിട്ട് വെക്കാം. നമ്മളിവിടെ ഇത് ജോയിൻ്റ് ചെയ്തതാണ്, കുറച്ച് അളവ് കമ്മി ഉണ്ടായപ്പോൾ. പക്ഷേ ആ ജോയിൻ്റ് വന്നത് നോക്കൂ, സെൻറ്റർ വശത്തിലൂടെ ഒരു ഭംഗിയായിട്ട് ഒരു സ്റ്റിച്ച് വന്നപ്പോൾ ഭംഗിയായി. ഈ സ്റ്റിച്ച് ഒരു വൈറ്റ് സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാവും. ഇനി വേണമെങ്കിൽ ഇത് ഇവിടെ ചെറിയൊരു എംബ്ലമൊക്കെ കൊടുക്കാവുന്നതാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഫാൻസിന്നൊക്കെ വാങ്ങിയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും തുന്നി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു ഭംഗിയുണ്ടാവും. കൂടുതൽ വർക്കുള്ളതല്ല, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ചെറിയ ഒരു ലെറ്ററുകളോ അതുപോലത്തെ എന്തെങ്കിലും. പിന്നെ ഇത് നമ്മൾ ഒരു പ്രിൻറ്റിൽ ചെയ്തതാണ്, ഒരു പ്രിൻ്റ് തുണിയിലിങ്ങനെ ചെയ്തതാണ്. ഇത് നോക്കി ഇച്ചിരി വലുപ്പമുണ്ടത്, ഇത് അതേ അളവ് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഓരോന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, അളവിലിങ്ങനെ മാറ്റം വരുത്തിയിട്ട്. ഇപ്പം നമ്മളാ പറഞ്ഞ അളവുണ്ടല്ലോ, 8.5ക്ക് 10.5 എന്നുള്ളത് നോർമൽ അളവാണ്. ഇതിപ്പോൾ ഒരു 13ക്ക് 10 എടുക്കുക, അതാണ് ഇതിൻ്റെ അളവ്. അങ്ങനെ ജസ്റ്റ് ഇത് അപ്പോൾ 10 ഇഞ്ച് വരുന്ന ഭാഗത്താണ് നമ്മൾ സിബ് അടിക്കേണ്ടത്. അങ്ങനെ അടിച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ 1.5 ഇഞ്ച് ആ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്ത് 1.5 ഇഞ്ച് അകത്തേക്ക് വെച്ചിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് അടിക്കുന്ന ആളുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്കൊരു ഒന്നുകൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സൈസിൽ കിട്ടും.